ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി തട്ടിപ്പ് സോജൻ അവറാച്ചൻ കുടുങ്ങും, കള്ളപ്പണക്കാർ അങ്കലാപ്പിൽ. Muthoot Finance നിക്ഷേപകരറിയാതെ കൽക്കട്ട ആസ്ഥാനമായുള്ള ശ്രേ എന്ന കമ്പനിയിൽ നിക്ഷേപിച്ച് ആ കമ്പനി പൊട്ടി കമ്പനിയുടെ ചെയർമാൻ എം ജി ജോർജ് ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട് ആയിരക്കണക്കിന് കോടികൾ നഷ്ടപ്പെട്ട നിക്ഷേപകരുടെ ദുരിതങ്ങളും വിഷമങ്ങളും I T V news പരമ്പരകളായി നൽകിയിരുന്നത് മാന്യപ്രേക്ഷകർ ഓർക്കുമല്ലോ. അവർക്ക് ഇന്നും ആ പണം തിരികെ ലഭിച്ചിട്ടില്ല. ഇപ്പോൾ അതിന് സമാനമായി സോജൻ അവറാച്ചൻ എന്ന തീവട്ടിയുടെ നേതൃത്വത്തിൽ thrissur ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ചവർ അങ്കലാപ്പിലായി. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഗുരുതരമായ കള്ളപ്പണ ഹവാല ഇടപാടുകളും അനധികൃതമായി നിക്ഷേപം കടത്തിക്കൊണ്ടുപോയി എന്നൊക്കെയുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ കേന്ദ്രങ്ങളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് തുടർന്നു വരികയായിരുന്നു. ഈ റെയ്ഡിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഇ ഡി ഉൾപ്പെടെ കൂടുതൽ കേന്ദ്ര ഏജൻസികൾ എത്തും എന്നാണ് വിവരം. കള്ളപ്പണ ഹവാല ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ incometax ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൈമാറും. വരുമാനത്തിന്റെ ഉറവിടം ആവശ്യപ്പെട്ട് ഈ സ്ഥാപനത്തിൽ കോടികൾ നിക്ഷേപമുള്ളവരെ ഉടൻ വിളിച്ചു വരുത്തും, അറസ്റ്റുമുണ്ടാവും. കോടികൾ പണമായി നിക്ഷേപിച്ചവർ, വിലാസം പോലുമില്ലാതെ നിക്ഷേപം നടത്തിയവർ, കേന്ദ്ര ഏജൻസികളുടെ കണ്ണുവെട്ടിക്കുവാൻ തരികിടപ്പണികൾ നടത്തിയവർ എന്നിങ്ങനെയുള്ളവരുടെ വിശദമായ ലിസ്റ്റ് തയ്യാറാക്കി അവരെയെല്ലാം ഉടൻ വിളിച്ചു വരുത്തുവാനാണ് ആദായ നികുതി ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് വിധത്തിലാണ് ഇനിയുള്ള അന്വേഷണം ഉണ്ടാകുക എന്നാണ് ആദായ നികുതി വകുപ്പ് നൽകുന്ന വിവരം. ഒന്ന്, നിക്ഷേപകരെ കേന്ദ്രീകരിച്ച്. രണ്ടാമത്തേത്, നിക്ഷേപകരിൽ നിന്ന് പണം കൈപ്പറ്റിയ ശേഷം I C C S L നടത്തിയ നിയമലംഘനങ്ങളെക്കുറിച്ച്. സൊസൈറ്റിയിലെ വൻകിട നിക്ഷേപകരുടെ പട്ടികയാണ് പ്രാഥമികമായി incometax തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഈ ആഴ്ച മുതൽ നോട്ടീസ് അയച്ചു തുടങ്ങും. വരുമാനത്തിന്റെ ഉറവിടം കാണിക്കുവാൻ ആവശ്യപ്പെടും. കള്ളപ്പണമെങ്കിൽ കടുത്ത തുടർ നടപടികളുണ്ടാവും. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകൊണ്ട് ഇടപാടുകാരുടെ വിശ്വാസ്യത നേടിയ ഈ കമ്പനിയിൽ നിരവധി പ്രമുഖർ ഉൾപ്പെടെ ശതകോടികൾ നിക്ഷേപിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഇതിൽ നല്ലൊരു പങ്കും ബിനാമി പേരുകളിലും മറ്റുമാണ്. ഫലത്തിൽ കള്ളപ്പണം നിക്ഷേപിച്ചവരുടെ പണവും പോയി, പണത്തിന്റെ ഉറവിടം വെളിപ്പെടുത്തേണ്ടിയും വരും, ജയിലിലുമാകും എന്ന അവസ്ഥയിലെത്തിയ കാര്യങ്ങൾ. നല്ല ശതമാനം ആളുകളും സോഴ്സ് കാണിക്കുവാൻ പറ്റാത്ത പണമാണ് ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത് എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തുവാൻ സാധിച്ചത്. സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിലുള്ളവരെ ഏജന്റുമാരാക്കിയായിരുന്നു ഇവിടെ നിക്ഷേപം സ്വീകരിക്കൽ. മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘമായ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയിലെ ബെനാമി ഹവാല ഇടപാടുകൾക്ക് തെളിവ് ലഭിച്ചതായി ആദായ നികുതി വകുപ്പിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. വെളിപ്പെടുത്താത്ത എണ്ണൂറ് കോടി രൂപയുടെ ഇടപാടുകൾ സംബന്ധിച്ച തെളിവുകൾ ഇ ഡിക്കും സെബിക്കും കൈമാറും. ആദായ നികുതി വകുപ്പിന്റെ കൊല്ലം യൂണിറ്റ് കഴിഞ്ഞ ആഴ്ച നടത്തിയ പരിശോധനയിലെ കണ്ടെത്തലുകളുടെ പ്രസക്ത ഭാഗങ്ങൾ ഇപ്രകാരമാണ്.
പരിധിയിൽ കവിഞ്ഞ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ നിക്ഷേപം S B, F D, R D അക്കൗണ്ടുകളിലായി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൽ പലതും ബിനാമി ഇടപാടുകളാണ്. അക്കൗണ്ട് ഉടമകളെപ്പറ്റിയും പണത്തിന്റെ ഉറവിടം സംബന്ധിച്ചും അന്വേഷിക്കണം. വിവിധ സ്ഥാപനങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ്റി എൺപത് കോടിയിലധികം രൂപ കോർപ്പറേറ്റ് വായ്പ നൽകിയിട്ടുണ്ട്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ യതിൻ ഗുപ്ത, സോജൻ അവറാച്ചൻ, അജിത് വിനായക എന്നിവരുടെ കമ്പനികൾക്കാണ് നൽകിയിരിക്കുന്നത്. കൊൽക്കത്തയിലെ ചില കടലാസ് കമ്പനികളിലടക്കം ഇരുപത് കമ്പനികളിലേക്കാണ് പണം മാറ്റിയിട്ടുള്ളത്. യതിൻ ഗുപ്തയുടെ കമ്പനികളാണ് ഇതിൽ അധികവും. ഇനി ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ വഴിവിട്ട ഇടപാടുകളിൽ മറ്റ് കേന്ദ്ര ഏജൻസികളുടെ തുടർ നടപടികൾ ഇപ്രകാരമാവും. ഒന്ന്, ഹവാല കള്ളപ്പണ ഇടപാടുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെടും. തങ്ങളുടെ കൈവശമുള്ള അന്വേഷണ വിവരങ്ങൾ ഇ ഡിക്ക് കൈമാറും. ആയിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയാണ് സോജൻ അവറാച്ചൻ ചെയർമാനായ സൊസൈറ്റി പല കമ്പനികൾക്ക് കൈമാറിയത്. സോജൻ അവറാച്ചന്റെ സ്വന്തം കമ്പനിയിലേക്ക് മാത്രം മുന്നൂറ്റി അൻപത് കോടി രൂപ നൽകി. ഇക്കാര്യങ്ങൾ സെബിയെ അറിയിക്കും. സൊസൈറ്റിയിലെ നിക്ഷേപകരുടെ പണം കൊൽക്കത്തയിലെ വിവിധ കമ്പനികളിൽ എത്തിയത് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തെ അറിയിക്കും. കടലാസ് കമ്പനികളെന്ന സംശയത്തിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസിലും വിവരങ്ങൾ കൈമാറും. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന കമ്പനികളെ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തുവാൻ ആവശ്യപ്പെടും. രാജ്യത്തിന് പുറത്തേക്ക് അനുമതിയില്ലാതെ നിക്ഷേപം കൊണ്ടുപോയോ എന്ന് പരിശോധിക്കും. ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി കേന്ദ്ര സർക്കാർ ചട്ടങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ആയതിനാൽ സെൻട്രൽ രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റിയെയും നിലവിലെ സാഹചര്യം അറിയിക്കും. സോജൻ അവറാച്ചൻ രാജ്യം വിടാതിരിക്കുവാനുള്ള ലുക്കൌട്ട് നോട്ടീസ് ഉടൻ പുറപ്പെടുവിക്കും എന്നാണ് കേന്ദ്ര ഏജൻസികളിൽ നിന്നും അറിയുവാൻ കഴിഞ്ഞത്. വിശ്വാസ്യത വർദ്ധിപ്പിക്കുവാൻ മാധ്യമങ്ങളുടെ അവാർഡ് കാശ് കൊടുത്തു വാങ്ങിയ സോജൻ അവറാച്ചന്റെയും സിൽബന്ദികളുടെയും തരികിടകളെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ I T V ന്യൂസിൽ വരും ദിവസങ്ങളിൽ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.